ഹമാസ് തീവ്രവാദികളുടെ ശക്തി കേന്ദ്രമായ ഗാസ സിറ്റി പിടിക്കാൻ ഇസ്രായേൽ സൈനിക നീക്കം ആരംഭിച്ചതോടെ ജനങ്ങൾ നരകവാതിൽക്കലെത്തിയിരിക്കുന്നു. ഇനി ബന്ദിമോചന കരാർ ഉണ്ടാക്കിയാലും ഗാസയുടെ നിയന്ത്രണം തങ്ങൾ ഏറ്റെടുക്കുമെന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അറിയിച്ചത്. നഗരം പൂർണ്ണമായും ഭക്ഷ്യക്ഷാമത്തിലാണെന്ന് UN ഏജൻസിയും വെളിപ്പെടുത്തി. മരണം, അനാഥത്വം, വിശപ്പ്, രോഗങ്ങൾ. ഗാസ ഒരിക്കലും പഴയതുപോലെയാകില്ല. അത്ഭുതങ്ങൾ സംഭവിച്ചില്ലെങ്കിൽ ഹമാസ് വീണ്ടും അധികാരത്തിലെത്തുകയുമില്ല. തീവ്രവാദ വിരുദ്ധവും ജനാധിപത്യ അടിത്തറയിലുള്ളതുമായ പാലസ്തീൻ കെട്ടിപ്പടുക്കാൻ ദ്വിരാഷ്ട്ര പരിഹാരത്തിന്റെ സാധ്യതകൾ എത്രയും വേഗം നടപ്പാക്കുകയാണ് വേണ്ടത്. ഈ നിലവിളി മനുഷ്യത്വത്തോടുള്ള വെല്ലുവിളിയാണ്. ഇസ്ലാം മതമുണ്ടാകുന്നതിന് മുൻപ് യഹൂദർ വസിച്ചിരുന്ന ഇസ്രായേലിനെ കുറിച്ചുള്ള അവകാശവാദങ്ങൾ അവിടെ നിൽക്കട്ടെ. 2023 ഒക്ടോബർ 7-ന് ഹമാസ് നടത്തിയ ഭീകരാക്രമണത്തെ തുടർന്ന് ഇസ്രായേൽ തിരിച്ചടിക്കാൻ തുടങ്ങിയിട്ട് 22 മാസം. കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ 62,000 ആളുകൾ കൊല്ലപ്പെട്ടു. ഏറ്റവും വലിയ വംശഹത്യയുടെ ഇരകളായ ഇസ്രായേൽ ഈ വേദന തിരിച്ചറിയണം. ഹമാസ് കൊലപാതകികളുടെയും ബലാത്സംഗികളുടെയും തലയ്ക്ക് മുകളിൽ നരകവാതിലുകൾ തുറക്കുമെന്നാണ് പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് പറഞ്ഞത്. തീവ്രവാദികൾക്ക് വേണ്ടി നിങ്ങൾ തുറന്ന നരകവാതിലിലൂടെയാണ് ഇക്കണ്ട നിരപരാധികളും പോയത്. ഇസ്രായേൽ അതിന്റെ സ്വത്വരാഷ്ട്രീയത്തിന് പ്രാധാന്യം കൊടുക്കുന്നുണ്ടെങ്കിൽ അതിന്റെ അടിത്തറയായ വിശുദ്ധ ലിഖിതങ്ങളെയും വിലമതിക്കണം. വിധവയെയും അനാഥരെയും പീഡിപ്പിക്കരുത്. നീ അങ്ങനെ ചെയ്താൽ അവർ എന്നോട് നിലവിളിച്ചാൽ ഞാൻ തീർച്ചയായും അവരുടെ നിലവിളി കേൾക്കും. പുറപ്പാട് 22, 22, 23. പാലസ്തീൻ വിമോചനത്തിന്റെ മറയിലെത്തുന്ന ഭീകരവാദത്തെ ചെറുക്കാനുള്ള ഇസ്രായേലിന്റെ നിശ്ചയദാർഢ്യത്തെ തള്ളിക്കൊണ്ടല്ല ഗാസയിലെ പട്ടിണിയും മരണവും ചൂണ്ടിക്കാണിക്കുന്നത്. മനുഷ്യത്വം യുക്തികളെ മറക്കുമെന്നതിനാലാണ്. ഗാസയിലെ ജനങ്ങളുടെ ദുരിതത്തിന്റെ പരസ്യം കൊടുത്ത് ഹമാസ് മുസ്ലിം രാജ്യങ്ങളിൽ നിന്ന് കൈപ്പറ്റിയ കോടാനുകോടി സമ്പത്തിന്റെ സിംഹഭാഗവും തീവ്രവാദത്തിന്റെ തുരങ്കങ്ങളിലേക്ക് ഒഴുകിപ്പോയി. ഹമാസ് നേതാക്കളുടെയും മക്കളുടെയും വിദേശ അക്കൗണ്ടുകളും സുഖവാസവും കുപ്രസിദ്ധവുമായിരുന്നു. PLOയുടെയും ഹമാസിന്റെയും ഒക്കെ സ്ഥാനത്ത് ജനാധിപത്യ പ്രസ്ഥാനങ്ങളായിരുന്നെങ്കിൽ പാലസ്തീൻ പണ്ടേ വികസ്വര രാജ്യമായേനെ. സ്വന്തം തീവ്രവാദ മേൽവിലാസത്തോളം ഹമാസിനെ പരാജയപ്പെടുത്തിയ മറ്റൊരു ഘടകവുമില്ല. ഏതു കള്ളപ്പേരിലാണെങ്കിലും ഒരു വശത്ത് ഇസ്ലാമിക തീവ്രവാദമുള്ള ഒരു സംഘർഷത്തെയും പഴയ ഫോർമുലകൾ ഉപയോഗിച്ച് ലോകത്തൊരിടത്തും ഇനി നിർദ്ധാരണം ചെയ്യാനാകില്ല. 1997 ജൂലൈയിൽ മലയാളം വാരികയിൽ OV Vijayan ഇസ്രായേലിനെ കുറിച്ച് എഴുതിയ ലേഖനം അതിനു മുൻപ് പല പ്രമുഖ പ്രസിദ്ധീകരണങ്ങളും തിരസ്കരിച്ചിരുന്നു. കാരണം കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികളും മാധ്യമങ്ങളും പ്രീണനമൂശയിൽ വാർത്തെടുത്ത പൊതുബോധത്തെ അവർ തന്നെ ഭയന്നു. അതിന്റെ തുടർച്ചയാണ് ഹമാസിനെ ഭീകരപ്രസ്ഥാനമെന്ന് വിളിക്കാൻ ധൈര്യപ്പെടുന്നവർ മതേതര പാർട്ടികളിൽ പോലും വില കൊടുക്കേണ്ടി വരുന്നത്. ഇസ്രായേലിനെ കുറിച്ച് OV Vijayan ഇങ്ങനെ എഴുതി: അറബി ലോകത്തിന്റെ മത തീവ്രതയുടെ മഹാവലയത്തിനു നടുവിൽ വിഷവാതക ചൂളയുടെ രണ്ടാം പതിപ്പിനെ ഏത് സമയവും നേരിടേണ്ടി വരുമെന്ന നിലയിൽ ഈ കൊച്ചു രാഷ്ട്രം രാപ്പകൽ തയ്യാറെടുപ്പിൽ മുഴുകി. മൂന്നാം ലോകവേദികളിൽ നാം ഉന്നയിച്ച പ്രമേയങ്ങളിൽ ഇസ്രായേൽ ഒരു തിയോക്രസിയായി, മുൻകാല സിയോണിസ്റ്റ് ഭീകരപ്രവർത്തകരുടെ പിന്തുടർച്ച അവകാശിയായി, അന്താരാഷ്ട്ര തിന്മകളുടെ കാച്ചിക്കുറുക്കിയ പ്രതീകമായി. വാർത്താവിനിമയത്തിൽ ഇസ്രായേലിനെ അപകീർത്തിപ്പെടുത്താൻ ഉപയോഗിച്ച കരിംചായത്തിന്റെ കഥയിൽ ചോദ്യമുണ്ടായിരുന്നില്ല.
വ്യക്തി എന്ന നിലയ്ക്കും സമൂഹമെന്ന നിലയ്ക്കും ഒളിച്ചു കഴിയാൻ നിർബന്ധിതനായ യഹൂദൻ ഇസ്രായേലിന്റെ ഗർവിഷ്ഠമായ പൗരത്വത്തിലേക്ക് നീങ്ങിയെങ്കിലും സമ്പന്നമായ രക്തസാക്ഷിത്വത്തിന്റെ ആത്മീയ സൂക്ഷിപ്പുകാരനായി തന്നെ തുടർന്നു. വിഷവാതക ചൂളയിലേക്ക് വെടിപ്പോടെ പറഞ്ഞയച്ച യഹൂദന്മാരോടുള്ള കടം മനുഷ്യവർഗത്തിന്റെ അത്രയും കടബാധ്യതയാണ്.
വന്നോണം പൊന്നോണം, ഇത് പിട്ടാപ്പിള്ളിൽ റിയൽ ഓണം.
Pittappillil Agencies.
തുച്ഛമായ തെരഞ്ഞെടുപ്പ് നേട്ടങ്ങളെ ഉന്നം വെച്ച് നാം ഇവിടെ വളർത്തിക്കൊണ്ടുവന്ന ഇസ്രായേൽ വിരോധം മാറ്റിവെക്കേണ്ട കാലം വന്നു കഴിഞ്ഞു. OV വിജയന്റെ നിരീക്ഷണം 28 വർഷം പിന്നിട്ടു. ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ പ്രീണന ചൂളയിൽ സത്യം ചാരമായിക്കൊണ്ടേയിരിക്കുന്നു. കേരളത്തിലും പ്രീണനക്കാർ ഗാസയുടെ വേദന കണ്ടു. പക്ഷെ നമ്മൾ ഗാസയ്ക്കൊപ്പം ക്രിസ്ത്യാനിയായതിനാൽ മാത്രം ആഫ്രിക്കയിലും പശ്ചിമേഷ്യയിലും വംശഹത്യക്കിരയാകുന്ന ക്രിസ്ത്യാനികളെയും കണ്ടു. ഗാസക്കാരുടെ പലായന കാലത്ത് തന്നെ അസർബൈജാൻ ആട്ടിപ്പായിച്ച നാഗർണോ കരാബാക്കിലെ 1.25 ലക്ഷം അർമേനിയൻ ക്രൈസ്തവരെ കണ്ടു. അവരുടെ പള്ളികൾ ഇടിച്ചു നിരത്തുന്നതും മോസ്കുകളാക്കുന്നതും കണ്ടു. അതിന് അസർബൈജാനെ സഹായിച്ചത് 1915-17 കാലത്ത് 15 ലക്ഷം അർമേനിയക്കാരെ വംശഹത്യ നടത്തിയ തുർക്കിയുടെ കുപ്രസിദ്ധ പ്രതാപം വീണ്ടെടുക്കാൻ പ്രയത്നിക്കുന്ന എർദോഗനാണെന്ന് കണ്ടു. ബാബറി മസ്ജിദിന്റെ പേരിലുള്ള കണ്ണീരുണങ്ങും മുൻപ് മോസ്കാക്കിയ ഹാഗിയ സോഫിയ കത്തീഡ്രൽ നിസ്കരിക്കാൻ ഉളുപ്പില്ലാത്തവരുടെ മതേതര പാഠങ്ങൾ. ഇസ്ലാം പിറക്കുന്നതിന് നൂറ്റാണ്ടുകൾക്ക് മുൻപ് ക്രൈസ്തവർ ഉണ്ടായിരുന്ന നാടാണ് ഗാസ. മതപരിവർത്തനം, കൊലപാതകം, പലായനം. ഇനി 1000 ക്രിസ്ത്യാനികൾ കൂടിയുണ്ട് ബാക്കി. ക്രിസ്തുമതത്തിന്റെ ഈറ്റില്ലമായിരുന്ന പല രാജ്യങ്ങളും ഇസ്ലാമിക രാഷ്ട്രങ്ങളാക്കിയവർ ഇരവാദവും കൊലപാതകവും ഒന്നിച്ചു കൊണ്ടുപോകുന്ന തീവ്രവാദ വിരുദ്ധ കേരളത്തിലും വിജയിപ്പിച്ചു. അവർക്ക് വിടുപണി ചെയ്തവർ മറ്റു മതവർഗീയതകൾക്ക് വളമിടുകയും ചെയ്തു. ഗാസയിൽ ഇസ്രായേൽ വംശഹത്യ നടത്തുകയാണെന്ന് പാടുന്നവരെ അവരുടെ പാട്ടിന് വിടുക. പക്ഷെ ഇസ്രായേൽ ചോദിക്കുന്നു, അയലത്ത് കുടിയിരിക്കുന്ന ഹമാസ് ഭീകരരെയും അവരുടെ സഹായികളെയും അല്ലാതെ ലോകത്ത് ആരെയെങ്കിലും ഞങ്ങൾ ആക്രമിക്കുന്നുണ്ടോ? ജെറുസലേമിൽ ഉൾപ്പെടെയുള്ള പാലസ്തീൻ മുസ്ലിങ്ങളെയും സംരക്ഷിക്കുകയല്ലേ? പക്ഷെ ഹമാസ് ഉൾപ്പെടെ ഭീകരർക്ക് ശത്രു ക്രൈസ്തവരും യഹൂദരുമാണ്. ആരാണ് വംശീയവാദികൾ? കണ്ണടച്ചാൽ അടയ്ക്കുന്നവർക്കേ ഇരുട്ടാകൂ. നുണകൾ കൊണ്ട് രാഷ്ട്രീയം കളിക്കാം, പ്രശ്നപരിഹാരം ഉണ്ടാകില്ല. കശ്മീരിനെ നശിപ്പിച്ചവരുടെ ബന്ധുക്കളാണ് പാലസ്തീനെയും നിത്യനരകമാക്കിയത്. ഗാസ മരണവക്രത്തിലാണ്. ഹമാസ് ബന്ദികളെ വിട്ടുകൊടുക്കണം. ഇസ്രായേൽ യുദ്ധം അവസാനിപ്പിക്കണം. ഹമാസ് മുക്ത ദ്വിരാഷ്ട്ര പദ്ധതിക്കായി ലോകം പരിശ്രമിക്കണം. അത് ഇസ്രായേലിന്റെയോ ഹമാസിന്റെയോ കോളനിയാകരുത്. അമേരിക്കൻ മെത്രാൻ സമിതി ഗാസയിലെ ജനങ്ങൾക്കായി ധനസമാഹരണം നടത്തുകയാണ്. ഗാസയിലെയും പശ്ചിമേഷ്യയിലെയും സാഹചര്യം അമേരിക്കൻ കത്തോലിക്ക സമൂഹത്തിന്റെ സഹായത്തിനായി നിലവിളിക്കുകയാണെന്നാണ് അമേരിക്കൻ മെത്രാൻ സമിതിയുടെ അധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് തിമോത്തി ബ്രോലിയോ പറഞ്ഞത്. അവർ പശ്ചിമേഷ്യയിലെ ഇസ്ലാമിസ്റ്റുകൾ കൊന്നൊടുക്കുന്ന ക്രൈസ്തവരുടെ നിലവിളിക്കൊപ്പം ഗാസയിലെ മുസ്ലിം കുഞ്ഞുങ്ങളുടെയും നിലവിളിയും കേൾക്കുന്നു. അതാണ് മതം, അതാണ് മതേതരത്വം, അതാണ് ജനാധിപത്യം. ബാക്കിയെല്ലാം മതരാഷ്ട്രീയമാണ്, പങ്കെടുക്കരുത്.